നമസ്കാരം. വെളിച്ചത്തിലേക്ക് തുറക്കുന്ന, പുറം ലോകത്തിലേക്ക് തുറക്കുന്ന, വിജ്ഞാനത്തിലേക്ക് തുറക്കുന്ന എല്ലാ വാതിലുകളും കൊട്ടിയടച്ച് തങ്ങളുടെ കുട്ടികളെയും സ്ത്രീകളെയും അടുക്കളയുടെ അല്ലെങ്കിൽ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടുന്ന താലിബാനിസം പോലെ തന്നെ പിടിവാശിയുമായി കേരളത്തിലെ ചില മുസ്ലിം സംഘടനകളുടെ നിലപാടുകൾ വിദ്യാഭ്യാസ വകുപ്പിൽ പിടിമുറുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പറഞ്ഞു വരുന്നത് സമസ്തയുടെ ചില നിലപാടുകളാണ്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി അരമണിക്കൂർ സമയം വിദ്യാഭ്യാസ സമയത്തിൽ കൂട്ടിയെടുക്കുകയുണ്ടായി. രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിന് ക്ലാസ്സുകൾ ആരംഭിച്ച് വൈകിട്ട് നാല് പതിനഞ്ചിന് ക്ലാസ് വിടുന്ന ഒരു രീതിയാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഒരു മാസം മുൻപ് പുനഃപരിഷ്കരിച്ച വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയുടെ ഭാഗമായി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിനെതിരെ സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ വിദ്വേഷവുമായി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇവിടെയാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞ ആദ്യത്തെ വാചകം പ്രസക്തമാകുന്നത്. പുറത്തേക്ക് തുറക്കുന്ന, പുറംലോകത്തേക്ക് തുറക്കുന്ന, വെളിച്ചത്തിലേക്ക് തുറക്കുന്ന, പുരോഗതിയിലേക്ക് തുറക്കുന്ന എല്ലാ വാതിലുകളും കൊട്ടിയടച്ച് മതത്തിൻ്റേത് മാത്രമായ ദർശനങ്ങൾ, മതത്തിൻ്റേത് മാത്രമായ കാഴ്ചപ്പാടുകൾ പുലരണം എന്നുള്ള പിടിവാശിയോടുകൂടി കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ കൈകടത്തുവാൻ വേണ്ടി, സമ്മർദ്ദം ചെലുത്തുവാൻ വേണ്ടി ഇവിടെയുള്ള മുസ്ലിം മത സംഘടനകൾ ശ്രമിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇത്. ഇതൊരു കാരണവശാലും അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും തന്റെ നിലപാടറിയിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിൽ നടക്കുന്ന പാഠ്യ പരിഷ്കാര പദ്ധതികളിൽ ഒരു കാരണവശാലും മതമേലധ്യക്ഷന്മാരുടെ കടന്നുകയറ്റം സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും അത്തരത്തിലുള്ള വിളവുകൾ ഇറക്കിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഒരു മതമേലധ്യക്ഷന്മാരും വരാൻ നിൽക്കണ്ട, ആ കളി ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് ഒരു ലാൽ സലാം. എങ്ങനെയായിരിക്കണം ഒരു വിദ്യാഭ്യാസ വകുപ്പിലെ നയിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളതിന് മകുട ഉദാഹരണമായി മാറുന്നു ശിവൻകുട്ടി ഇപ്പോൾ. ഭാരതാംബ വിവാദത്തിൽ ഉൾപ്പെടെ തന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾ എപ്പോഴും പൊതുസമൂഹത്തിന് മുന്നിൽ വച്ചുകൊണ്ട് അത് ചർച്ചയാക്കുകയും വിവാദമാക്കുകയും ചെയ്ത ശിവൻകുട്ടി നിയമസഭയിൽ കെ എം മാണിയെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി നിയമസഭയിൽ അഴിഞ്ഞാടിയ ശിവൻകുട്ടി എന്നാൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളോട് സമസ്ത ഉൾപ്പെടെയുള്ള, കാന്തപുരം ഉൾപ്പെടെയുള്ള മുസ്ലിം മത മേലധ്യക്ഷന്മാർ നടത്തുന്ന കടന്നുകയറ്റത്തെ അതിശക്തമായി, ശക്തിയുക്തമായി എതിർത്തിരിക്കുന്നു. അത്തരം വിളച്ചിലുകൾ വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ട. ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റുന്ന വിഷയമില്ല. അത്തരം യാതൊരു തരത്തിലും വിളച്ചിലുകളും ഇങ്ങോട്ട് വേണ്ട, ഇടതുപക്ഷ സർക്കാരിനോട് വേണ്ട എന്ന് മുഖം നോക്കിക്കൊണ്ട് തന്നെ, അഥവാ മത മേലധ്യക്ഷന്മാരുടെ മുഖമടച്ചുകൊണ്ട് തന്നെയാണ് ശിവൻകുട്ടി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ശിവൻകുട്ടിക്ക് വീണ്ടും ഒരു ലാൽ സലാം. ഉറച്ച നിലപാടുകൾ എടുക്കുന്ന ഒരു മന്ത്രി എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായി ശിവൻകുട്ടിയെ ഈ കാര്യത്തിൽ നമുക്ക് വാഴ്ത്താൻ സാധിക്കും. പണ്ട് വിദ്യാഭ്യാസ വകുപ്പിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടായപ്പോൾ മതമേലധ്യക്ഷന്മാർ ഇടപെടുകയും ചിലപ്പോഴൊക്കെ മതമേലധ്യക്ഷന്മാരുടെ വാക്കുകൾക്ക് അല്ലെങ്കിൽ അവരുടെ സമ്മർദ്ദങ്ങൾക്ക് സർക്കാരുകൾ വഴങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത്തരം സമ്മർദ്ദങ്ങൾ വീണ്ടും വീണ്ടും സർക്കാരിന് മേൽ അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടി മതസംഘടനകൾ ശ്രമിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സമസ്തയോടും കാന്തപുരത്തിനോടും കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് തന്നെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന, ഇടതുപക്ഷ സർക്കാർ എടുത്തിരിക്കുന്ന ഈ വിദ്യാഭ്യാസ പാഠ്യ സമയക്രമീകരണത്തിൽ ഒരു കാരണവശാലും മതമേലധ്യക്ഷന്മാരുടെ സമ്മർദ്ദം മൂലം അഴിച്ചുപണി നടത്തുന്ന വിഷയമില്ല, സർക്കാർ എടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോകുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ സമസ്തയും കാന്തപുരവും ഉൾപ്പെടെയുള്ള മുസ്ലിം മത മേലധ്യക്ഷന്മാർ രംഗത്ത് വന്നിരിക്കുന്നു. മദ്രസ പഠന സമയത്തിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല, അതായത് സർക്കാർ സ്കൂളുകളുടെ സമയക്രമത്തിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കും, എന്നാൽ മദ്രസ പഠന ക്രമീകരണത്തിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല, അതിന് നിയതമായ ഒരു ശൈലിയുണ്ട് എന്നാണ് സമസ്തയുടെ സെക്രട്ടറി എം ഡി അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ പ്രസ്താവിച്ചത്. അതായത് ഞങ്ങളുടെ കുട്ടികൾക്ക് മദ്രസ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പഠനം നടത്തുവാൻ വേണ്ടി ഞങ്ങളൊരു സമയം ക്രമീകരിച്ചിട്ടുണ്ട്, ആ സമയം ഞങ്ങൾ മാറ്റുവാൻ തയ്യാറല്ല, മറിച്ച് സർക്കാർ സ്കൂളുകളിലെ മറ്റു കുട്ടികൾ ഞങ്ങളുടെ കുട്ടികളുടെ സമയക്രമത്തിനനുസരിച്ച് ക്ലാസുകൾ മാറ്റുവാൻ തയ്യാറാവണം, അതിന് സർക്കാർ തയ്യാറാവണം എന്നുള്ള പിടിവാശി തന്നെയാണ് ഇതിലൂടെ സമസ്തയുടെ സെക്രട്ടറിയായ എം ഡി അബ്ദുള്ളക്കുട്ടി മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് അതിവിചിത്രമായ കാഴ്ചയാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവായ കുഞ്ഞാലിക്കുട്ടിയും സമസ്തയോടും കാന്തപുരത്തോടും ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മദ്രസ പഠനം സംബന്ധിച്ച് ആ കുട്ടികളുടെ പഠനത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ സ്കൂൾ സമയം ക്രമീകരിക്കുന്നതിന് പരസ്പരം ഈ സമയങ്ങൾ തമ്മിൽ ക്ലാഷ് ആവാതെ ഇതൊരു ഇഷ്യൂ ആകാതെ നോക്കണം എന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് മദ്രസ പഠനത്തിന് അനുയോജ്യമായ രീതിയിൽ സ്കൂൾ സമയം പുനഃക്രമീകരിക്കണം എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിന് അനുബന്ധമായി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞിരിക്കുന്നത്. അതായത് പരാതിക്കാരോട് ചോദിച്ചുകൊണ്ട് അവരുടെ സമയക്രമം അന്വേഷിച്ചറിഞ്ഞുകൊണ്ട് അതിനനുകൂലമായ രീതിയിലുള്ള തീരുമാനം എടുക്കണം സർക്കാർ എന്ന് വി ഡി സതീശനും പറയുമ്പോൾ ഇവിടെയുള്ള മത മേലധ്യക്ഷന്മാരുടെ പിടിവാശികൾക്ക് വി ഡി സതീശനും വഴങ്ങുന്നു എന്ന് വേണം അത്തരം പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ. എന്തായാലും അത്തരം പ്രസ്താവനകളോടോ സമ്മർദ്ദങ്ങളോടോ യാതൊരു തരത്തിലും അനുഭാവപൂർവ്വമുള്ള യാതൊരു പരിഗണനയും ഈ ഇടത് സർക്കാർ കാണിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും നിൽക്കുന്നു. എന്നാൽ ശിവൻകുട്ടിയുടെ ഇത്തരം നിലപാടുകൾക്കെതിരെ സമസ്തയുടെ കാന്തപുരത്തിന്റെ എല്ലാം അധ്യക്ഷന്മാരും പ്രവർത്തകരും രംഗത്ത് വന്നിരിക്കുന്നു. ഈ വരുന്ന ഓഗസ്റ്റ് അഞ്ചാം തീയതി പ്രത്യക്ഷ സമരവുമായി അവർ മുന്നോട്ട് പോകുന്നു. ഓഗസ്റ്റ് അഞ്ചാം തീയതി കോഴിക്കോട് ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. സെപ്റ്റംബർ മുപ്പതാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും എന്ന് പറയുമ്പോൾ മദ്രസ വിദ്യാഭ്യാസത്തിന് അനുബന്ധമായി മറ്റു സ്കൂൾ കുട്ടികളുടെ സമയക്രമം മാറ്റണം എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള പിടിവാശിയാണ് മത മേലധ്യക്ഷന്മാർ ഈ വിഷയത്തിൽ നടത്തുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ സാധിക്കുന്നു. മുൻപ് സ്കൂളുകളിൽ ജനറൽ ന്യൂട്രാലിറ്റി യൂണിഫോം എതിർത്തുകൊണ്ട് സമസ്ത ഉൾപ്പെടെയുള്ള മതമേലധ്യക്ഷന്മാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി, ലഹരി നിരോധനത്തിന്റെ ഭാഗമായി, ലഹരി അവബോധനത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ കൊണ്ടുവന്ന സൂംബ നൃത്തത്തോട് സമസ്തയുൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകളുടെ വിയോജിപ്പുണ്ടാവുകയുണ്ടായി. അതായത് വെളിച്ചത്തിലേക്ക് തുറക്കുന്ന, പുരോഗമനത്തിലേക്ക് നയിക്കുന്ന ഏതൊരു കാഴ്ചപ്പാടുകളെയും എതിർക്കുന്ന രീതിയാണ് ഇവിടെയുള്ള മത സംഘടനകൾ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ അത്തരം നിലപാടുകളോട്, കർക്കശമായ പിടിവാശികളോട് ഒരു കാരണവശാലും ഇടതുപക്ഷ സർക്കാർ യാതൊരു തരത്തിലുള്ള അനുഭാവവും കാണിക്കില്ല എന്ന് തന്നെയാണ് മന്ത്രി ശിവൻകുട്ടി തുറന്നടിച്ചിരിക്കുന്നത്. എന്നാൽ മന്ത്രിയുടെ വാക്കുകൾ പരുഷമായിരിക്കുന്നു, മാന്യമായി പ്രതികരിക്കണം. ഈ ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നത് എന്ന സത്യാവസ്ഥ നിങ്ങൾ മറക്കേണ്ട എന്ന ഒരു ഭീഷണിയുടെ സ്വരം കൂടി കഴിഞ്ഞ ദിവസം സമസ്തയുടെ മേലധ്യക്ഷന്മാർ പുറപ്പെടുവിക്കുകയുണ്ടായി. അതായത് സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന രീതിയിൽ ഞങ്ങൾ ഇനിയും തുടർന്ന് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല, മദ്രസ പഠന കാര്യത്തിൽ നിങ്ങൾ അനുഭാവപൂർണമായ ഒരു തീരുമാനം കൈക്കൊണ്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള പരസ്യമായ സമ്മർദ്ദവും ഭീഷണിയും വെല്ലുവിളിയുമാണ് സമസ്ത പോലുള്ള സംഘടനകൾ ഇടതുപക്ഷ സർക്കാരിന് നേരെ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മതപഠനത്തിന് വേണ്ടി മറ്റുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരായ കുട്ടികളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും പഠന ക്രമീകരണത്തിലും മാറ്റം വരുത്തണം എന്നുള്ള പിടിവാശി തന്നെയാണ് ഇവിടെ സമസ്തയുൾപ്പെടെയുള്ള മതസംഘടനകൾ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു മതേതര സമൂഹത്തിന് ഇതൊരു കാരണവശാലും പൊറുക്കത്തക്കതല്ല. നാളെ ഇനി ഇതര മതസ്ഥരായ കുട്ടികൾ വന്നുകൊണ്ട് ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഉച്ചപൂജ തൊഴുവാൻ വേണ്ടി പോകേണ്ടതുണ്ട്, പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ തൊഴാൻ പോകണം, അതുകൊണ്ട് ആ സമയത്തിന് ശേഷം മതി ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സർക്കാരിന് അത്തരം പിടിവാശികളോട് വഴങ്ങാൻ സാധ്യതയില്ല. ഒരു കാരണവശാലും സമരസപ്പെട്ടു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള ഈ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് അവരുടെ പഠന സൗകര്യങ്ങൾ പുനഃക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ സമയം കൂട്ടിയെടുത്തതിലൂടെ, അതായത് ഒരു ദിവസം അരമണിക്കൂർ സമയം കുട്ടികൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ സർക്കാർ കൈക്കൊണ്ട ഈ നടപടിയോട് ചേർന്ന് നിൽക്കണം. മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് സർക്കാർ സമയം ക്രമീകരിക്കുമ്പോൾ ഏതെങ്കിലും ചില മതവിഭാഗങ്ങൾക്ക് വേണ്ടി ആ സമയം മാറ്റണം എന്നുള്ള പിടിവാശിയോട് ഒരു കാരണവശാലും ഇടതുപക്ഷ സർക്കാർ യോജിച്ചു നിൽക്കുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ ശക്തിയുക്തമായ കൃത്യമായ നിലപാടുകളോട് വീണ്ടും ഒരു ലാൽ സലാം.